thrissur ഇൽ ബി ജെ പി അറുപതിനായിരം വോട്ടുകൾ ചേർക്കുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും എന്ത് ചെയ്യുകയായിരുന്നു? ഒരു എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടി ഇതൊക്കെ ചെയ്തെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും ഒന്നിനും പറ്റാത്തവരായെന്ന് പറയാം. സുരേഷ് ഗോപിയെ പ്രതിരോധിച്ച് ksurendran രംഗത്ത് വന്നതോടെ വോട്ട് വിവാദ ചർച്ച കൊഴുത്തു. സുരേന്ദ്രന്റെ ചോദ്യം സി പി എം കോൺഗ്രസ് അണികളുടെ മനസ്സിലും വലിയ ചോദ്യമായി മാറി. എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ ബി ജെ പി എങ്ങനെ ഇത്രയും വോട്ടുകൾ ചേർത്തു എന്നത് പരിശോധിക്കപ്പെടണമെന്ന് L D F U D F പ്രവർത്തകർ. thrissur ഇലെ വോട്ട് വിവാദത്തിൽ sureshgopi എം പിക്ക് പ്രതിരോധം തീർത്ത് ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് ksurendran രംഗത്ത്. വോട്ട് വിവാദത്തിൽ ഇടതു വലതു മുന്നണികളെ കണക്കിന് പരിഹസിച്ച ksurendran പ്രസക്തമായ ചില ചോദ്യങ്ങളും എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവർക്ക് നേരെ ഉന്നയിച്ചു. ഒരു എം എൽ എ പോലുമില്ലാത്ത പാർട്ടി അറുപതിനായിരം അനധികൃത വോട്ടുകൾ ചേർത്തെന്ന് ആരോപിക്കുന്ന എൽ ഡി എഫും യു ഡി എഫും ആ സമയത്ത് എന്തു കണ്ടിരിക്കുകയായിരുന്നുവെന്ന് ksurendran ചോദിച്ചു. ഇതുപോലും കണ്ടുപിടിക്കാനായില്ലെങ്കിൽ കെട്ടിത്തൂങ്ങി ചാകുന്നതാണ് നല്ലതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലും രണ്ടായിരത്തി മുപ്പത്തിനാലിലും sureshgopi thrissur ഇൽ ജയിക്കുമെന്നും ഇനിയും വോട്ട് ചേർക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഈ ആരോപണങ്ങൾ സുരേഷ് ഗോപിയുടെ ജനപിന്തുണ വർദ്ധിപ്പിക്കുമെന്നും സുരേന്ദ്രൻ thrissur ഇൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ksurendran സുരേഷ് ഗോപിയെ പ്രതിരോധിക്കാൻ ചോദിച്ചതാണെങ്കിലും ആ ചോദ്യം തള്ളിക്കളയേണ്ടതില്ലെന്ന നിലപാടിലാണ് U D F L D F പ്രവർത്തകർ. വോട്ടുകൾ ചേർത്തുന്നതും മാറ്റുന്നതും വെട്ടുന്നതുമെല്ലാം താഴേക്കിടയിലെ രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഈ കാര്യങ്ങളിൽ ബി ജെ പി നേതൃത്വം അടിത്തട്ടിൽ അതിസൂക്ഷ്മമായി പ്രവർത്തിക്കുന്നുവെന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കേരളത്തിലെ പരമ്പരാഗത വോട്ട് ബാങ്ക് ശക്തി കേന്ദ്രങ്ങളായ സി പി ഐ എമ്മിനും കോൺഗ്രസിനും ഈ കാര്യങ്ങളിൽ ശ്രദ്ധ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണോ thrissur ഇലെ വോട്ട് വിവാദം സൂചിപ്പിക്കുന്നത്? സോഷ്യൽ മീഡിയകളിൽ thrissur ഇലെ വോട്ട് വിവാദ ചർച്ചകൾ കൊഴുക്കുകയാണ്. ബി ജെ പി നേതൃത്വം ഇരട്ട വോട്ടുകൾ ചേർത്തിയും അനധികൃതമായി വോട്ടുകൾ സമ്പാദിച്ചും തെരഞ്ഞെടുപ്പിൽ അട്ടിമറി സൃഷ്ടിച്ചുവെന്ന് പറയുമ്പോഴും L D F U D F മുന്നണികളുടെ കഴിവുകേടും ചർച്ചയാകുന്നുണ്ട്. ആ ചർച്ച ആളിക്കത്തിക്കാനുള്ള എരുതിയിലേക്കുള്ള എണ്ണയാണ് ksurendran നടത്തിയ പ്രസ്താവന. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും വർഷത്തിൽ മൂന്ന് തവണ വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയം അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ അത് ഒരു തവണയായിരുന്നു. ആറു മാസത്തിലധികം സ്ഥിരതാമസമുള്ള ഏത് പൗരനും മണ്ഡലത്തിൽ വോട്ട് ചേർക്കാം. അങ്ങനെയാണ് സുരേഷ് ഗോപിയും കുടുംബവും വോട്ട് ചേർത്തത്. പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏതാനും ചില വോട്ടുകൾ മറ്റു ചില ജില്ലകളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. വിരലിൽ എണ്ണാവുന്ന ചില വോട്ടുകൾ വെച്ചാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. കോൺഗ്രസിലെയും സി പി എമ്മിലെയും എം എൽ എമാർക്കും എം പിമാർക്കും ഇതുപോലെ പല സ്ഥലങ്ങളിലും വോട്ടുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. sureshgopi കഴിഞ്ഞ രണ്ടു വർഷമായി thrissur മണ്ഡലത്തിലുണ്ട്. ഒരു വർഷം മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിച്ചതിനു പിന്നാലെ അദ്ദേഹം സമ്പൂർണ്ണമായി ഇവിടെയുണ്ട്. അതിന്റെ ഭാഗമായി സുരേഷ് ഗോപിയും കുടുംബാംഗങ്ങളും വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചു. sureshgopi തലകുത്തിമറിഞ്ഞാലും ജയിക്കില്ലെന്നായിരുന്നു എൽ ഡി എഫും യു ഡി എഫും പറഞ്ഞത്.
എഴുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സുരേഷ് ഗോപി ജയിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി ഇവിടെ ബി എൽ ഒ ഉണ്ടായിരുന്നു. എല്ലാ ഉദ്യോഗസ്ഥരും സർക്കാരിന്റെ ആളുകളായിരുന്നു. അന്നൊന്നും ആക്ഷേപം ഉന്നയിക്കാത്തവർ ഏതോ ഒരു സ്ത്രീ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപി കള്ളവോട്ട് നേടി ജയിച്ചെന്നാണ് പറയാൻ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പരാതിയുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യേണ്ടത് സ്ഥാനാർത്ഥികളാണ്. എൺപത്തി ഒമ്പത് വോട്ടിന് തോറ്റ സ്ഥാനാർത്ഥിയാണ് ഞാൻ. അന്ന് ആറായിരം വോട്ട് കള്ളവോട്ടുകൾ എനിക്കെതിരെ നടന്നിട്ടുണ്ട്. ഞാൻ ബഹളമുണ്ടാക്കാതെ കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. എൺപത് കള്ളവോട്ടുകൾ പ്രൂവ് ചെയ്തു. എതിർ സ്ഥാനാർത്ഥി മരിച്ചതിനെ തുടർന്ന് കേസ് പിൻവലിച്ചു. ഇതാണ് രാഷ്ട്രീയത്തിൽ എല്ലാവരും ചെയ്യേണ്ടതെന്നും ksurendran പറഞ്ഞു. വിവാദങ്ങൾക്കിടെ ഇരുപത്തിയേഴ് ദിവസങ്ങൾക്ക് ശേഷം thrissur മണ്ഡലത്തിലെത്തിയ സുരേഷ് ഗോപിയെ ബി ജെ പി പ്രവർത്തകർ ആവേശത്തോടെ സ്വീകരിച്ചു. അതേസമയം മാധ്യമങ്ങളെ കാണാൻ മടിക്കുകയാണ് മന്ത്രി. thrissur ഇൽ എത്തിയിട്ടും മൗനം തുടരുകയാണ് അദ്ദേഹം. സംസാരം ബി ജെ പി പ്രവർത്തകരോട് മാത്രമാണ്. ആവർത്തിച്ച് പ്രതികരണം ചോദിച്ച മാധ്യമങ്ങളോട് ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി എന്ന് മാത്രമാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. പുലർച്ചെ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴും ഇതേ നിലപാടിൽ തന്നെയായിരുന്നു സുരേഷ് ഗോപി. വന്ദേ ഭാരതിൽ വന്നിറങ്ങിയപ്പോഴും അവിടെ വെച്ച് മാധ്യമങ്ങൾ ആരാഞ്ഞപ്പോൾ ഒന്നും മിണ്ടിയില്ല. കാറിൽ കയറി വേഗത്തിൽ പോവുകയാണ് ചെയ്തത്.